ഒരു പ്രാവശ്യം അതിന്മേൽ പഴുത്ത് കഴിക്കുകയും ചെയ്തു. നല്ല
കഴിക്കുകയും ചെയ്തു.
എങ്ങനെയുണ്ട്?
ഫ്രൂട്ടായിരുന്നു.
കഴിച്ചായിരുന്നാ?
ആ, കഴിച്ചായിരുന്നു.
ഏട്ടാ നമസ്കാരം. നമ്മളിപ്പോ വന്നേക്കുന്നത് ഇവിടെ മോനിപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണല്ലേ?
അതെ അതെ അതെ
ഗോമസേട്ടന്റെ വീട്ടിലാ. അങ്ങനെ ഗോമസേട്ടൻ കുറച്ച് നാൾ ഒരു 5-6 മാസം മുമ്പ് നമ്മളെ കൊല്ലത്ത് പാരിപ്പള്ളിയിലുള്ള നേഴ്സറിയിൽ വന്നിട്ട് കുറച്ച് പ്ലാന്റുകളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
അതിന്റെ ഇന്നത്തെ അവസ്ഥ എന്താ പറയാൻ വേണ്ടി രാത്രി നമ്മളിവിടെ വന്നേക്കുവാ. അണ്ണാ എങ്ങനെ എന്തൊക്കെയാ ഉള്ളതെന്ന് പറയണം. എങ്ങനെ ഉണ്ടോ ചെടികളൊക്കെ?
നന്നായിട്ട് വരുന്നുണ്ട്, നന്നായിട്ട് വരുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷേനേക്കാളും വേഗത്തിൽ വളർച്ച കിട്ടി. കായകളൊക്കെ നല്ല ഭംഗിയായിട്ട് വന്ന ചക്ക ഇത്രയും നമ്മൾ പ്രതീക്ഷിച്ചില്ല. കുറച്ച് അധികം ഉണ്ടായിരുന്നൊക്കെ അടർത്തി കളഞ്ഞു, കാര്യം കൂടുതൽ വേണ്ടാന്ന് കരുതിയിട്ട്.
ഈ സൈസാ അല്ലേ അണ്ണാ ഇപ്പം?
ഈ സൈസ് എല്ലാം ഈ സൈസ്.
ചേച്ചി എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാം.
അടിപൊളിയാണ്. ചേച്ചിയുടെ പേരെന്തായിരുന്നു?
ഷെൽജി.
ഷെൽജി ഗോമസേട്ടൻ.
തോമസ്
അതിനെ മേടിച്ച സമയത്ത് എത്ര ഉണ്ടായിരുന്നു ചേട്ടാ ഇത് പ്ലാന്റ്?
ഇത്ര വരുമായിരുന്നു, ഏതാണ്ട് ഇത്ര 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 ചെറിയ പ്ലാന്റ് ആയിരുന്നു.
ചെറിയ പ്ലാന്റായിരുന്നു,
ഇതിന്റെ മുകളിൽ ഭാഗം വളർന്നു ഒരു 5 മാസം 6 മാസം മാക്സിമം ആയതേ ഉള്ളൂ.
ഇപ്പൊ ആ
ഈ ഭാഗം എല്ലാം ഇതിപ്പോ വളർന്നു കിട്ടിയ ചക്ക ഒന്നുമില്ല,
അന്നേരം ചക്ക എത്ര ഉണ്ടായിരുന്നു?
അന്നൊന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു, ഒന്നും ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു ചക്ക ഉണ്ടായിരുന്നില്ല.
ഒന്നും ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല,
എന്നിട്ട് ഇപ്പം ഇത്രത്തോളം കായ്ച്ചിട്ടുണ്ട്. സന്തോഷമാണോ?
സന്തോഷം,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സന്തോഷമാണോ?
ഒരുപാട് സന്തോഷം.
Okay okay okay. അത് ഇവിടെ വേറെ കുറെ സാധനം ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലേ, ഒന്ന് കാണാമോ ചേട്ടാ?
ഉണ്ട്. കാരണം അത് കാണിക്കാൻ ഞാൻ
ദാണ്ടേ പേരമരം, അതായത് സ്ട്രോബെറി പേര കായ്ക്കത്തിലുള്ള ഒരുപാട് പേര് പറയും. അണ്ണാ എങ്ങനെയുണ്ട് അണ്ണന്റെ അഭിപ്രായം എന്തുകൊണ്ടാ?
വളരെ ഉണ്ട്. നോക്ക്, ഒരു കുലയിൽ കണ്ട ഒരെണ്ണം എത്ര എണ്ണം
ഇതുപോലെ ഉണ്ടായിരുന്നു.
ഒരുപാട് ഒരുപാട് കാണ്ടല്ലേ, ദാണ്ട് ഫുള്ള് കായാണ് മരത്തിന്.
ഒരുപാട് പലയിടത്തും ഉണ്ടാ. നോക്ക്, 6 മാസം 5 മാസം 6 മാസം കൊണ്ട് ഇത്ര പകുതിയായിരുന്നതാണ്.
നിപ്പ എങ്ങനെയുണ്ട്?
അതെ, കടയിൽ നിന്ന് വാങ്ങിക്കണ പോലെയല്ല വീട്ടിലുണ്ടാക്കുന്ന ശുദ്ധമായ സാധനമാണ്.
ആ ഇതിന്റെ പേര് തരുന്നത് ഷെൽബാസ് അച്ചാർ പിക്കിൾസ്.
ശുദ്ധമായ ഷെൽബാസ്, ഷെൽബാസ് പിക്കിൾസ്, മോനിപ്പള്ളി,
അവരാ ഈ സ്ഥലം ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തരാം. ആരെങ്കിലും നമ്മളെ കാണും.
മോനിപ്പള്ളി മോനിപ്പള്ളി മോനിപ്പള്ളിയില് അട്ടക്കട മോനിപ്പള്ളി
മോനിപ്പള്ളി, കോട്ടയം ഡിസ്ട്രിക്ട് മോനിപ്പള്ളി.
ഇത് ഈ ഇരിക്കുന്ന മൊത്തമേ കാന്താരി മുളകും മുളകും ഇവിടെ തന്നെ ഉണ്ടാകുന്നയാ.
ഇവിടെ തന്നെ ഉണ്ട് കുറെ, ഈ സൈഡിലുണ്ട്, പിന്നെ അപ്പുറത്തെ സൈഡിലുണ്ട്.
സൈഡിൽ ഇനിയും ഉണ്ട്, അപ്പുറത്തൊക്കെ ഉണ്ട്, അപ്പുറത്തെ സൈഡിലും കുറേ ഉണ്ട്.
അതേപോലെ ഇവിടെ ഒരു അച്ചാറിന്റെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞില്ലേ,
അതെ അതെ,
അതെ, അച്ചാറിന്റെ ബിസിനസ് എല്ലാ ടൈപ്പ് അച്ചാറുകളും ഉണ്ട്.
അതെന്തൊക്കെയാ ഉള്ളതെന്ന് പറയാമോ?
മീനച്ചാറുണ്ട്, ബീഫുണ്ട്, പിന്നെ നെല്ലിക്ക, നാരങ്ങ, ബീട്രൂട്ട്, പിന്നെ നാരങ്ങയും ഡേറ്റ്സും കൂടി ഉള്ളത്, നാരങ്ങ മാത്രമായിട്ടുള്ളത്, ഇങ്ങനെ എല്ലാ ടൈപ്പുകളും ഉണ്ട്. പിന്നെ കാന്താരി മുളക് ഉപ്പിലിടും, അച്ചാറുണ്ടാക്കി കൊടുക്കും.
അച്ചാർ ഉണ്ടാക്കി കൊടുക്കും, ഉപ്പിലിടും.
ആ ആ പിന്നെ
അങ്ങനെ ഞാൻ സംശയം ചോദിച്ചോട്ടെ, ഈ അച്ചാറിനുള്ള ഈ കാന്താരി മുളക് നമ്മൾ കടയിൽ നിന്ന് പോയി വാങ്ങുവാണോ?
അല്ല അല്ല
ഇല്ല ഇല്ല ഇല്ല,
അല്ല, ഇവിടെ തന്നെ ഉണ്ട്.
അല്ല, വീട്ടില് തന്നെ. ആ, വീട്ടിൽ
അത്
നമ്മുടെ വീട്ടിൽ
തന്നെ.
കാണാൻ പറ്റുമോ?
ഓ
ആ, പിന്നെന്താ കാണാം.
അപ്പച്ചോ എങ്ങനെയുണ്ട്?
മുറ്റത്ത്.
അടിപൊളിയാണ്. അച്ചാറ കഴിക്കാറുണ്ടാ?
തീർച്ചയായിട്ടും
അടിപൊളിയാ, അടിപൊളിയാ.
സൂപ്പർ.
അന്നേരം
നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ പോലെയല്ല, അത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന.
അതെ, നമ്മള്
ഒന്നുകൂടെ പറഞ്ഞാലേ അത് കേട്ടില്ല.
അതെ, കടയിൽ നിന്ന് വാങ്ങിക്കണ പോലെയല്ല വീട്ടിലുണ്ടാക്കുന്ന.
അടിപൊളി. ഇനി വേറെ എന്തൊക്കെയാ ഇവിടെ ഉള്ളതെന്ന് പറയണ? അന്നേരം 10 മാവുകൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതുപോലെ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ട്, വാങ്ങിച്ചിട്ടുണ്ട്. ഇത് മൽഗോവ, അല്ലല്ല ഇത് അൽഫോൺസ, ഇത് അൽഫോൺസ, ഇത് അൽഫോൺസ, അൽഫോൺസ, ഇത് മൽഗോവ.
മൽഗോവ ഇരിപ്പുണ്ട്. മൽഗോവയുടെ സൈസ് എങ്ങനെയുണ്ട് നോക്കിയേ. അൽഫോൺസ, മൽഗോവ, അത് കണ്ട് മൽഗോവ താണ്ടെ, അൽഫോൺസ താണ്ടെ. പിന്നെ വേറെ എന്തൊക്കെയാണെന്നൊന്ന് കാണിച്ചേ പെട്ടെന്ന് ഒന്ന്.
ഇതാ ഇത് അബിയു, അബിയു,
അബിയു
എത്ര ഉണ്ടായിരുന്ന?
അബിയു നേർ പകുതി ഇത്ര വരെ ഉണ്ടായിരുന്നത്.
ചെറുതായിരുന്നു, പക്ഷെ വലുതായി.
6 മാസം കൊണ്ട് കയറി.
ഇപ്പൊ അടിപൊളിയായില്ലേ?
പിന്നെ ഭംഗിയായി, സൂപ്പറായി, നന്നായി കണ്ടോ.
അതേപോലെ അതാണ്ട് അടുത്തത്
ഇതൊക്കെ ചെറു നാസി പസന്ത്, ഇതൊക്കെ ചെറുതായിരുന്നു.
നാസിക് ബസന്ത്.
നാസി പസന്ത് ഒരു 5-6 മാസം കൊണ്ട് ഇത്രയും കയറി വന്നു.
അതിന്റെ നിപ്പ് നോക്കണ എങ്ങനെയുണ്ട്?
5-6 മാസം കൊണ്ടാണ് വലുതായത്.
നന്നായിട്ട് വന്നു. ഡ്രമ്മിലാണ് ഇരിക്കുന്നതെങ്കിലും അതിന്റെ ഒരു, ഞങ്ങള് വിചാരിച്ചില്ല ഡ്രമ്മിലിരിക്കുമ്പോ ഇത്ര വളർച്ച കിട്ടുമെന്നൊരു പേടിയായിരുന്നു.
ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരുന്നൊക്കെ പറയുന്നുണ്ടല്ലേ?
സംശയങ്ങളുണ്ട്, സംശയങ്ങളുണ്ടായിരുന്നു.
ആ സംശയങ്ങളൊക്കെ ഇപ്പൊ മാറി കിട്ടിയ?
മാറി കിട്ടി. കാര്യം ഈ ഡ്രമ്മിൽ വെച്ചാൽ, തറയിൽ വെക്കാതെ ഡ്രമ്മിൽ വെച്ചാൽ എത്രത്തോളം ഭംഗിയായിട്ട് വരും നമ്മൾ വിചാരിച്ചില്ല.
വിചാരിച്ചില്ല. എന്നിട്ട് ദാണ്ടെ ഈ പ്ലാന്റുകളൊക്കെ നോക്കി എല്ലാം ദാ പുതിയ തലതൊക്കെ വീണാൽ അടിപൊളിയായിട്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൊണ്ടുപോയി വെച്ചിട്ട് നോക്കണം അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ ശ്രദ്ധിക്കണം.
അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമല്ലേ?
തീർച്ചയായിട്ടും.
പ്ലാന്റ് നോക്കിയാലല്ലേ കാര്യങ്ങൾക്ക് ഗുണമുള്ളൂ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഈ നാമ്പ് തളിരൊക്കെ വരുമ്പോ പുഴുക്കൾ വരാതെയും ഒരു കട്ടി കട്ടി ഒരു പലയിനം പുഴുക്കൾ, അതിനൊക്കെ നമ്മൾ ശ്രദ്ധയോടെ ഓരോന്നോരോന്ന് കണ്ടറിഞ്ഞ് ചെയ്തു വരുമ്പോ ഒരു കുഴപ്പമില്ല, എല്ലാം ഭംഗിയായിട്ട് വരുന്നുണ്ട്.
അണ്ണാ, എങ്ങനെ ഉണ്ടായിരുന്നു സർവീസ് ഒക്കെ പ്ലാന്റ് കൊണ്ടുവന്നു?
വളരെ ഞങ്ങൾക്ക് ഏറ്റവും തൃപ്തിയായത്.
സൂപ്പറായിരുന്നു.
ഞങ്ങൾക്ക് ഇതിനു മുമ്പുള്ള അനുഭവങ്ങൾ ഉള്ളതുകൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ ഒരു വളരെ വളരെ നന്നായിട്ട് അതിന്റെ കാര്യങ്ങൾ പറഞ്ഞു തരികയും വന്ന് കാര്യങ്ങൾ ചെയ്തു തരികയും ചെയ്ത് വളരെ നല്ല
അവരിവിടെ വന്നതും എല്ലാം ഭംഗിയായിട്ട്.
അടിപൊളിയല്ലേ?
സന്തോഷം.
അതേപോലെ ചേച്ചിക്ക് ഇവിടെ ഒരു ചെറിയ പ്രസ്ഥാനം ഉണ്ടെന്ന് പറയുന്നതായിട്ട്, എന്ത് ചേച്ചി?
അച്ചാറിന്റെ. അച്ചാർ ബിസിനസ്.
അച്ചാറിന്റെ നമുക്കത് കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
നാടൻ.
പിന്നെ.
പിന്നെ.
അതായത് എന്തൊക്കെ അച്ചാർ അവിടെ മെയിൻ ആയിട്ടുള്ളതെന്ന് കാണാൻ പറ്റുമോ?
അതെ, കടയിൽ നിന്ന് വാങ്ങിക്കണ പോലെയല്ല വീട്ടിലുണ്ടാക്കുന്നത്, ശുദ്ധമായ സാധനമാണ്.
ആ, അതിന്റെ പേര് തരുന്ന ഷെൽബാസ് അച്ചാർ പിക്കിൾസ്.
ശുദ്ധമായ ഷെൽബാസ്, ഷെൽബാസ് പിക്കിൾസ്.
അവരെ ഈ സ്ഥലം ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തരാം ആരെങ്കിലും നമ്മളെ കാണും.
മോനിപ്പള്ളി, മോനിപ്പള്ളി, കോട്ടയം ഡിസ്ട്രിക്ട് മോനിപ്പള്ളി.
മോനിപ്പള്ളി, മോനിപ്പള്ളി, മോനിപ്പള്ളിയില് അട്ടക്കനാൽ മോനിപ്പള്ളി.
ഇത് നമ്മൾ ഉപജീവന മാർഗത്തിനായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സംരംഭമാണ്.
അതെ അതെ, അത്രയും.
അത് ഒരുപാട്, അതുകൊണ്ട് ഈ ഒരുപാടൊക്കെ ഉണ്ടാക്കി ആയിരക്കണക്കിനൊന്നും വെച്ചില്ല.
ഇല്ല ഇല്ല, ഉണ്ടാക്കി.
പക്ഷേ ഓർഡർ അനുസരിച്ച് അവരുണ്ടാക്കി തരും. നല്ല സാധനം, ജെന്യൂൻ ആയിട്ടുള്ള സാധനം നിങ്ങൾക്ക് ഇവിടെ വന്ന് മേടിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിനകത്ത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അച്ചാർ വേണമെന്നുള്ളവർക്ക്.
പിന്നെ ഇതിനകത്ത് നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കണില്ല. അതാണ് നാടൻ രീതിയിലാണ് നല്ല എല്ലാ സാധനങ്ങളും നമ്മൾ തന്നെ.
പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർന്നില്ല. ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് മേടിക്കുന്ന കാന്താരി മുളകിന്റെ ഉപ്പിലിട്ടാണോ?
അതെ അതെ, ഉപ്പിലിട്ടതും ഉണ്ട്, പിന്നെ അച്ചാറായിട്ടും കഴിക്കാറുണ്ട്.
എല്ലാവരും താല്പര്യം കാണിക്കും. അച്ചാറും വാങ്ങാറ്.
അച്ചാറായിട്ടുള്ളതുകൊണ്ടല്ലേ? ഓക്കെ, അങ്ങനെ സന്തോഷം. ഞങ്ങൾ മരമൊക്കെ അടിപൊളിയായല്ലോ.
അതെ, തീർച്ചയായിട്ടും.
ഇനി അതിനകത്ത് കണ്ണി മാങ്ങ അച്ചാറും മാങ്ങാച്ചാറൊക്കെ ഇതിനകത്ത് ഒരുപാട് ഒരുപാട് ഇടാനായിട്ട് അടിപൊളിയല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. അതെ,
അത് ഞങ്ങൾക്ക് കാന്താരി മുളക് ഒന്ന് പറിക്കുന്നത് കാണിച്ചു കൊടുക്കും.
ആയിക്കോട്ടെ.
ഇതാണ്ട് ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത്. അത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ മാത്രമല്ല, ദാ ഈ ഭാഗത്ത് കുറച്ച് നമ്മൾ കണ്ട മുളകൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
വീടിന്റെ പല ഭാഗത്തായിട്ടാണ് വെച്ചിരിക്കണേ.
വീടിന്റെ നാല് വശത്തും ഉണ്ട്.
ആ
ഇതാണ്ട് ഗ്രോ ബാഗിനകത്ത് പച്ചക്കറികൾ നല്ല നമ്മൾ ഇവിടുന്ന് തന്നെ അത്യാവശ്യം സാധനം കിട്ടും.
അതെ,
ഒരുപാട് ഓർഡറൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് മേടിക്കേണ്ടി വരും.
പിന്നെ അതെ.
അത് ഇവിടെ ഒന്ന് ഓർക്കേണ്ട കാര്യമാണ്.
തീർച്ചയായും.
ഓക്കെ.